ഹലോ, നമസ്കാരം പ്രിയരേ. മാത്സ് എക്സാം ഒക്കെ കഴിഞ്ഞു വീട്ടിലേക്ക് തിരിച്ചെത്തി. എന്നാലാവും വിധം ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്. കുഴപ്പമില്ലെന്നാണ് തോന്നുന്നത്. എക്സാം ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഇതാ വേറെ പാര. അമ്മ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ചോദ്യം ചോദിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ കാര്യങ്ങളൊക്കെ വിട്ടുകള, നമ്മൾക്ക് മുന്നോട്ട് നീങ്ങണ്ടേ? രക്ഷപ്പെടാൻ വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ലേശം ടി വി ഓൺ ചെയ്തു, ക്രിക്കറ്റൊക്കെ നോക്കി. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ആദ്യ രണ്ട് വിക്കറ്റുകൾ കാലത്തെ നഷ്ടപ്പെട്ടിരിക്കുന്നു. പിന്നീട് ന്യൂസ് ചാനൽ ബ്രൗസ് ചെയ്യുമ്പോൾ അതാ ഒരു പുത്തൻ സംഭവം, ഒരു ഡിസ്കഷൻ പോയിന്റ്. സ്കൂൾ കുട്ടികൾക്ക് വെക്കേഷൻ ഏപ്രിൽ മെയ് വേണോ അതോ ജൂൺ ജൂലൈ വേണോ? ഞാൻ എന്റെ ഒരു അഭിപ്രായം പറയട്ടെ, വെക്കേഷൻ നാല് മാസം ആയിക്കോട്ടെ. ആർക്കാ ഇപ്പൊ കുഴപ്പം? വീട്ടിലിരുന്നും പഠിക്കാലോ പാഠങ്ങള്. എന്നാ ശരിയപ്പോ വീണ്ടും കാണാമേ. നന്ദി, നമസ്കാരം.